ഹായ് ഫ്രണ്ട്സ്, ചില കേക്കുകളൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് തോന്നാറില്ലേ എന്തൊരു രുചിയാണ്, എന്ത് ടേസ്റ്റാണെന്നൊക്കെ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നൊക്കെ ആലോചിക്കുകയാണെങ്കിൽ അതുപോലൊരു കേക്കാണ് കേട്ടത്. ടെക്സ്ചർ വൈസ് ആണെങ്കിലും ടേസ്റ്റ് ആണെങ്കിലും സൂപ്പറാണ്. അപ്പോൾ നേരെ റെസിപ്പിയിലേക്ക് പോവാം. നമ്മൾ 1.5 കപ്പ് അളവിൽ പഞ്ചസാര എടുക്കുന്നുണ്ട്. 1.5 കപ്പ് അളന്നെടുത്തതിന് ശേഷം അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് മൈദയാണ്. നമുക്ക് 1.5 കപ്പ് അളവിൽ മൈദ എടുക്കണം. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കാനായിട്ട് അരിപ്പയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ baking പൗഡറാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. സാധാരണ cake ഉണ്ടാക്കണ പോലെ ഒരു 2-3 വട്ടമൊക്കെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് മറ്റൊരു ബൗളിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം. ഈ കേക്കിൻ്റെ മെയിൻ ടേസ്റ്റ് എന്ന് പറയണത് ഈ ഒരു ബട്ടറാണ്. 200 ഗ്രാം ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അത് ഏകദേശം അളന്നെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കപ്പിലെടുത്തിട്ട് കാണിക്കുന്നത്. ഇത്രയും അളവിൽ ബട്ടർ വേണം. ഞാനിപ്പോൾ സോൾട്ടഡ് ബട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ബട്ടർ ആദ്യം തന്നെ നമുക്ക് റൂം ടെമ്പറേച്ചറിലേക്ക് മാറ്റണം. അപ്പോഴേക്കും നമുക്ക് baking ട്രേ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. ബട്ടർ പേപ്പർ അടിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചുറ്റുപുറം ഒന്ന് ബട്ടർ ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ baking ട്രേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ ഒന്ന് നന്നായിട്ട് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റൂം ടെമ്പറേച്ചറിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടിച്ച പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1.5 കപ്പ് അളവിൽ അളന്നെടുത്ത പഞ്ചസാര പൊടിക്കുമ്പോൾ എന്തായാലും ഒരു 1.75 കപ്പിനൊക്കെ അടുത്തുണ്ടാവും അളന്ന് നോക്കുകയാണെങ്കിൽ. പൊടിച്ച പഞ്ചസാര ചേർത്തിട്ട് നമുക്ക് വിസ്ക് വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിങ്ങനെ വിസ്ക് വെച്ചിട്ട് മിക്സ് ചെയ്യാണ്ട് നമ്മൾ നേരെ ബീറ്റർ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പൊടിയല്ലേ, അതൊക്കെ ഇങ്ങനെ ചുറ്റുപുറം തൂവി പോവും. അപ്പം അതുകൊണ്ട് നമുക്ക് ആദ്യം വിസ്ക് വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം ബീറ്റർ യൂസ് ചെയ്യണതായിരിക്കും നല്ലത്. അപ്പോൾ ബട്ടറും ഈ ഒരു പഞ്ചസാര പൊടിച്ചതും കൂടെ വിസ്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ വിസ്കിലൊക്കെ ഇതുപോലെ നന്നായിട്ട് പറ്റി പിടിച്ചിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടിയിട്ടിട്ട് വീണ്ടും ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തിനാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയണതെന്നൊക്കെ ആരെങ്കിലും ചിന്തിക്കുകയാണെങ്കിൽ ആദ്യമായിട്ടൊക്കെ cake ഉണ്ടാക്കണവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായ ധാരണ ഇല്ലാണ്ടൊക്കെ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അബദ്ധങ്ങളൊക്കെ പറ്റാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ പറയണത്. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഈ കാണുന്നതാണ് ക്രീം ചീസ്. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളതാണ്. നമ്മൾ പനീറൊക്കെ ഉണ്ടാക്കില്ലേ, അതുപോലെ തന്നെ 1/2 ലിറ്റർ പാല്, ചെറുനാരങ്ങ നീര് അല്ലെങ്കിൽ വിനാഗിരി ഒഴിച്ചിട്ട് അതൊന്ന് പിരിച്ചെടുത്തിട്ട് അത് നമ്മളൊന്ന് പച്ചവെള്ളത്തിൽ കഴുകി തുണിയിൽ വെച്ചിട്ടോ അരിപ്പയിൽ വെച്ചിട്ടോ പിഴിഞ്ഞ് വെള്ളം കളഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ക്രീം ചീസ് ആയിട്ടുണ്ട്. ഇത്രയേ ആവശ്യമുള്ളൂ. ഇത് ഞാൻ മുമ്പ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. ഇത് 1/2 ലിറ്റർ പാലിൻ്റെ ആ ഒരു അളവിൽ നമുക്ക് എത്രയാണ് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെടുത്താൽ മതി. അപ്പോൾ അടിച്ച് വന്നിട്ട് മിക്സിയിൽ അടിച്ച് വരുമ്പോൾ ഒന്ന് സ്മൂത്തായിട്ടിരിക്കും. ഇനി നമുക്ക് ബട്ടറും പഞ്ചസാരയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ക്രീമി ടെക്സ്ചറിലാക്കിയിട്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ബട്ടർ പഞ്ചസാരയൊക്കെ ആയിട്ട് ചേരുമ്പോൾ നല്ല കളറൊക്കെ ഒന്ന് മാറി ഒരു ക്രീമി ടെക്സ്ചറായിട്ട് വന്നിട്ടുണ്ട്. ക്രീം നന്നായിട്ട് അടിച്ചെടുത്ത് കഴിയുമ്പോഴേക്കും നമുക്കിത് നന്നായിട്ട് ഈ ഒരു ബ്ലേഡ് മൂവ് ആവാത്തൊരു രീതിയിലേക്ക് എത്തും. അതാണ് പാകം. ആ ഒരു ടെക്സ്ചർ ആവുമ്പോൾ നമുക്കിതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഈ ഒരു cake ഉണ്ടാക്കാനായിട്ട് 4 മുട്ടയാണ് വേണ്ടത്. അത് നമ്മൾ ഓരോന്നായിട്ട് പൊട്ടിച്ചൊഴിച്ച് ബീറ്റ് ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ മുട്ട വീതം പൊട്ടിച്ചൊഴിച്ചിട്ട് കുറച്ച് സമയം നമുക്കതൊന്ന് ബീറ്റ് ചെയ്തിട്ട് വേണം അടുത്തത് ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ ഓരോന്നായിട്ട് തന്നെ ചെയ്യണം. അങ്ങനെ നമ്മൾ ഓരോ മുട്ടയായിട്ടും പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കണം. 2 ടീസ്പൂൺ അളവിലാണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കേണ്ടത്. വാനില എസൻസ് ചേർത്തതിന് ശേഷം വീണ്ടും നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അരികത്തുള്ളതൊക്കെ ഒന്ന് സ്പാച്ചുല വെച്ചിട്ടൊന്ന് വടിച്ചെടുത്തിടുന്നുണ്ട്. അങ്ങനെ എല്ലാ ഭാഗവും നന്നായിട്ട് മിക്സായിട്ട് വരണ വരെയും നമ്മളൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നല്ലൊരു ക്രീമി ടെക്സ്ചറിലേക്ക് വരണം, അപ്പോഴാണ് ആ ഒരു കേക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ക്രീം ചീസും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ആ ഒരു കേക്കിൻ്റെ ഇത് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത്. വളരെ സോഫ്റ്റായിട്ടുള്ളൊരു ടെക്സ്ചറിലാണ് കേട്ടോ. ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതിലേക്ക് മൈദയും baking പൗഡറും മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഇട്ടിട്ട് പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. വിസ്ക് വച്ചിട്ടാവുമ്പോൾ എല്ലാ വശവും ഒരുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ സ്പാച്ചുല വെച്ചിട്ട് മിക്സ് ചെയ്യണേക്കാളും ഈ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 3-ഓ 4-ഓ ബാച്ചൊക്കെ ആയിട്ട് നമുക്കിതൊന്ന് പൊടിയൊക്കെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾക്കിത് മിക്സ് ചെയ്ത് വരുന്തോറും നല്ല ടൈറ്റായിട്ടാണ് തോന്നുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ളൊരു ടെക്സ്ചറാണ് കേട്ടോ വേണ്ടത്. ഇതിലേക്ക് നമുക്ക് വേറൊന്നും ആഡ് ചെയ്ത് കൊടുക്കാനില്ല. ഇത്തിരി തിക്കായിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് ഈ ഒരു cake ഉണ്ടാക്കാനായിട്ട് വേണ്ടത്.
പൊടികൾ കംപ്ലീറ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇതിൻ്റെ ടെക്സ്ചർ കാണുമ്പോൾ ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവാം, ഇത്ര ടൈറ്റായിട്ട് അല്ലെങ്കിൽ ഇത്ര തിക്കായിട്ടുള്ളൊരു ബാറ്ററാണോ വേണ്ടതെന്ന്. നമ്മുടെ കേക്കിൻ്റെ ആ ഒരു കറക്റ്റ് ടെക്സ്ചർ കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ മാവ് ഉണ്ടാവുക. അതുകൊണ്ടാണ് വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാണ്ട് ഞാനതുപോലെ തന്നെ അങ്ങ് കംപ്ലീറ്റ് ആയിട്ട് ഇടുന്നത്. ഇതുപോലത്തെ നല്ല ക്രീമായിട്ട് നമ്മളിതുപോലെ വിസ്കിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്ന രീതിയിൽ നമ്മളൊന്ന് തട്ടിയിട്ട് വേണം ഈ വിസ്കിലുള്ള ആ ഒരു മാവൊക്കെ ഈ ഒരു പാത്രത്തിലേക്ക് തിരികെ വീഴണമെന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മുടെ കേക്കിൻ്റെ കറക്റ്റ് ടെക്സ്ചർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ബേക്ക് ചെയ്യാൻ വെക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കിതൊന്ന് baking ട്രേയിലേക്ക് മാറ്റണം. പിന്നെ ഈ ഒരു കേക്ക് നമ്മൾ ബേക്ക് ചെയ്യാൻ വെക്കണത് 180 ഡിഗ്രിയിൽ 10 മിനിറ്റ്സ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുള്ള അവനിൽ 45 to 50 മിനിറ്റാണ് നമുക്ക് baking ടൈം വരുന്നത്. ഉപയോഗിക്കുന്ന അവനനുസരിച്ചിട്ട്, അതായത് OTG oven, convection oven, ഇതിനനുസരിച്ചിട്ട് ഈ ഒരു ടൈമിൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കൊരു സ്പാച്ചുല വെച്ചിട്ട് ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. വളരെ സാവധാനത്തിൽ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് നേരെ ചൂടാക്കിയിട്ടിട്ടുള്ള അവനിൽ വെച്ച് കൊടുക്കാം. നമുക്കിത് baking ടൈം എന്ന് പറയണത് ഓരോരുത്തരുടെ അവനനുസരിച്ചിട്ട് വ്യത്യാസമൊക്കെ വരും. അപ്പം ഞാൻ കേക്ക് ബേക്ക് ചെയ്യാനായിട്ട് ടൈമൊക്കെ കറക്റ്റ് ചെയ്തിട്ട് ഓവൻ ഓണാക്കി. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും കഷ്ടകാലത്തിന് കറണ്ട് പോയി. ഒരു 3 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കേക്ക് ബേക്ക് ചെയ്യുന്ന ടൈമിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. ടൈം ഡിലേ ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു 2-3 മിനിറ്റത്തെ വ്യത്യാസമാണ് വന്നിട്ടുള്ളത്. പക്ഷെ ആ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേക്കിൻ്റെ പുറം ഭാഗമൊക്കെ ചെറുതായിട്ടൊന്ന് കരിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു ആ സമയത്തേക്ക്. അപ്പോൾ ടൈം കറക്റ്റായിട്ട് വെച്ചിട്ട് കറണ്ട് എന്നെ ചതിച്ചു, അതാണ് പറ്റിപ്പോയത്. നമുക്കൊന്നും പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ് സംഭവിച്ചു പോയത്. അപ്പോൾ സംഭവിച്ചു പോയതിനെ പറ്റി ഓർത്തിട്ട് ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആണ് ഇതിൻ്റെ മുകൾ ഭാഗമൊക്കെ ഒന്ന് ചെത്തി നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പോൾ ഞാനിതിൻ്റെ മുകൾ ഭാഗത്ത് അതുപോലെ തന്നെ അരികിൽ എല്ലാം ഉള്ള ആ ഒരു കളറൊക്കെ ഒന്ന് മാറ്റിക്കഴിഞ്ഞപ്പോൾ നമ്മുടെ കേക്കിനൊരു കുഴപ്പമില്ല കേട്ടോ. അടിപൊളി കേക്കാണ്. ആദ്യം നമ്മുടെ ബീറ്റർ കേടായിട്ട് ഒന്ന് ടെൻഷൻ അടുപ്പിച്ചു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കറണ്ട് പണി തന്നു. ജീവിതത്തിൽ ഇതുപോലെ തന്നെയാണ് മനുഷ്യരുടെയും കാര്യം. നമുക്ക് ഓരോ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ വരും. പിന്നെ അതിനെ തരണം ചെയ്യാനായിട്ട് നമുക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഐഡിയകളും ഒക്കെ കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ കേക്ക് അടിപൊളിയാണ്. അതിൻ്റെ പുറം ഭാഗം ഒന്ന് കളഞ്ഞപ്പോൾ നമ്മൾ അവനിലാണ് കേക്ക് ബേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ടൈം 45 തൊട്ട് 50 മിനിറ്റ് വരെ ആണ് ടൈം. അതിനിടയ്ക്ക് കറണ്ട് പോയതുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനൊരു അബദ്ധം പറ്റിയത്. നമ്മൾ സ്റ്റൗവിലാണ് ബേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ 1 മണിക്കൂർ സമയം മതിയാവും. അപ്പോൾ നമ്മുടെ കേക്ക് അടിപൊളിയായിട്ടുള്ള നല്ല ടെക്സ്ചറിൽ നല്ല സ്മെല്ലാണ്, അതുപോലെ രുചിയും അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അത്രയ്ക്കും ടേസ്റ്റാണ്. രുചിയുടെ കാര്യത്തിലും ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കിൻ്റെ ടെക്സ്ചറൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കേക്ക് അടിപൊളിയാണെന്നുള്ളത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ 100% കറക്റ്റായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൂ. Thanks for watching.